യുഎഇയിലെ സ്കൂളുകളിൽ നിർമ്മിത ബുദ്ധിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. 13 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾ എഐ ടൂളുകൾ ഉപയോഗിക്കുന്നത് വിലക്കുന്നതടക്കം നിയന്ത്രണങ്ങൾക്ക് വിദ്യാഭ്യാസ മന്ത്രാലയം ചട്ടക്കൂട് തയ്യാറാക്കി.
ക്ലാസ് മുറികളിലെ എഐ ഉപയോഗം സംബന്ധിച്ച് യുഎഇ വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തിറക്കിയ മാനുവലിലാണ് നിയന്ത്രണങ്ങൾ വിശദീകരിക്കുന്നത്. 13 വയസ്സിന് താഴെയും ഗ്രേഡ് 7-ന് താഴെയും പ്രവേശനം നേടുന്നവരും എഐ ടൂളുകൾ ഉപയോഗിക്കുന്നത് വിലക്കുന്നതാണ് പ്രധാന നിർദ്ദേശം. അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്താനും കുട്ടികളെ മോശം പ്രവണതകളിൽ നിന്ന് അകറ്റാനുമാണ് ഇത് ലക്ഷ്യമിടുന്നത്. അസൈൻമെന്റുകൾ, ഗവേഷണ പ്രൊജക്റ്റുകൾ, റിപ്പോർട്ടുകൾ പോലുള്ളവ ചെയ്യുമ്പോൾ എഐ ഉപയോഗിക്കുന്നത് പഠന പ്രക്രിയയെ ദുർബലമാക്കും. എഐ ഉപയോഗിച്ചാണെന്ന് വെളിപ്പെടുത്താതെയും അധ്യാപകരുടെ മുൻകൂർ അനുമതിയില്ലാതെയും എഐ ഉപയോഗിക്കുന്നത് അക്കാദമിക് സത്യസന്ധതയെ ബാധിക്കുന്നുണ്ടെന്ന് മന്ത്രാലയം വിലയിരുത്തി. പരീക്ഷകളിലും മറ്റു വിലയിരുത്തലുകളിലും എഐ ടൂളുകൾ ഉപയോഗിക്കുന്നത് മാർഗനിർദ്ദേശങ്ങളിൽ വിലക്കുന്നുണ്ട്. അംഗീകാരമില്ലാത്ത ജനറേറ്റീവ് എഐ പ്ലാറ്റ്ഫോമുകൾ, വിപിഎൻ എന്നിവയുടെ ഉപയോഗത്തിനും നിയന്ത്രണമുണ്ടാകും. Media one, Dubai.